കോടി ദിവാകരരൊത്തുയരും തടിപ്പാലൊടു നീലനലാദികളും കെടുമാറു കിളർന്നു വരുന്നൊരു നിൻ വടിവെന്നുമിരുന്നു വിളങ്ങിടണം. കെടുമാറു കിളർന്നു വരുന്നൊരു നിൻ വടിവെന്നുമിരുന്നു വിളങ്ങിടണം. ഇടണേയിരു കൺമുനയെന്നിലതിൽ അടിയന്നഭിലാഷമുമാപതിയെ. ഇടണേയിരു കൺമുനയെന്നിലതിൽ അടിയന്നഭിലാഷമുമാപതിയെ. ജഡമിന്നിതു കൊണ്ടു ജയിക്കുമിതിൻ ഇടയില്ല ഈ.
അങ്ങനെ ചാണ്ടി ഉമ്മൻ വർക്കല SIVAGIRI മഠത്തിലുമെത്തി. അതും കാൽനടയായി. പദയാത്രയിൽ തീർത്ഥാടന പങ്കാളിയായിട്ടാണ് എത്തിയത്. ദോഷം പറയരുതല്ലോ, ചാണ്ടി ഉമ്മൻ ഒരു മതമൈത്രി പോരാളിയാണെന്ന് തെളിയിക്കാനുള്ള ശ്രമത്തിലാണ്. ഇനി പൊന്നാനിയിൽ കൂടി പോകാനുണ്ട്, അത് ഉടനെ ഉണ്ടാകും. വലിയ പെരുന്നാളിനോ ചെറിയ പെരുന്നാളിനോ ആയിരിക്കും പോകുന്നത്. ചിലപ്പോൾ അതിനു മുമ്പും പോയേക്കാം. അതും കൂടി പോയാൽ പൂർത്തിയാകും. എൻ്റെ പൊന്നു ചാണ്ടിയുമ്മ, ക്രിസ്തു പറഞ്ഞ വാക്കുകൾക്കൊന്നിനും യാതൊരു മാറ്റവും സംഭവിക്കില്ല. കാരണം അതെല്ലാം സ്വർഗത്തിലെ വചനമാണ്. ആകാശവും ഭൂമിയും മാറിയാലും മാറാത്ത വചനമാണ്. പക്ഷെ ഇപ്പോൾ ക്രിസ്തു ജീവിച്ചിരുന്നു എന്നും ക്രിസ്തു ദൈവപുത്രനെന്നും സത്യത്തിൽ വിശ്വസിക്കാത്തവരുടെ കാലമായി പോയി. ഉപ്പിന് കാരമില്ലാതെ പോയ കാലം, ക്രിസ്ത്യാനികളിൽ നിന്ന് ക്രിസ്ത്യാനിറ്റി അകന്നു പോകുന്ന അവസ്ഥ. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ചാണ്ടി ഉമ്മൻ തന്നെയാണ്. ഈ അടുത്ത സമയങ്ങളിലാണ് ചാണ്ടി ഉമ്മൻ ഇങ്ങനെ ഒരു പൂതി തോന്നി തുടങ്ങിയത്. അതായത് MLA ആയതിനു ശേഷം. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലത്തൊന്നും വേദവിപരീത പ്രവൃത്തികളൊന്നും ചെയ്തതായി കേട്ടിട്ടില്ല. ഇപ്പോൾ ആ വലിയ മനുഷ്യന്റെ പേര് ചീത്തയാക്കാനുള്ള പണികളാണ് ചെയ്തു കൂട്ടുന്നത്. ആദ്യം ചാണ്ടി ഉമ്മന്റെ മലകയറ്റമായിരുന്നു, അതാണ് നമ്മൾ കണ്ടത്. SABARIMALA യിൽ ആർക്കും പോകാം, തത്വമസി എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് പോലും. ചാണ്ടി ഉമ്മൻ പോയത് ഇരുമുടിക്കെട്ടും കെട്ടി വ്രതത്തോടെ ആണ് പോയതെന്ന് അയാൾ തന്നെ പറഞ്ഞു. മാത്രമല്ല, അവിടെ വെച്ച് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് എൻ്റെ സർവ്വഭാരങ്ങളും ഇവിടെ ഇറക്കി വെച്ചു, എനിക്ക് മനസമാധാനം കിട്ടിയെന്നാണ്. ഹൈന്ദവ വിശ്വാസികൾക്ക് മറ്റു മതവിശ്വാസികൾ മലയ്ക്ക് പോകുന്നതും സ്വാമിയെ ദർശിക്കുന്നതും അവർ സായുജ്യമായി കാണുന്നു. അവർക്കൊരു വിരോധവുമില്ല, അത് അവരുടെ വിശ്വാസമാണ്. ആരോടും പോകരുതെന്ന് അവർ പറയുന്നില്ല, ചാണ്ടിയോടും പറഞ്ഞില്ല. പക്ഷേ ചാണ്ടിച്ച രണ്ട് വള്ളത്തിൽ കാല് വെച്ച് പോയാൽ വള്ളങ്ങൾ തമ്മിൽ അകലും, നിലയില്ലാ കയത്തിലേക്ക് വീഴുകയും ചെയ്യും. ഒരു ക്രിസ്ത്യാനിക്ക് അടിസ്ഥാന പ്രമാണങ്ങളാണ് 10 കൽപ്പനകൾ.
താങ്കളും സൺഡേ സ്കൂളിൽ പഠിച്ചതല്ലേ? ഇതിലൊന്നാം കൽപ്പന എന്താ? നിന്റെ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ വേറൊരു ദൈവം നിനക്കുണ്ടാകരുതെന്നതാണ്, അല്ലേ? അതുകൊണ്ട് മറ്റെല്ലാവരെയും തള്ളിക്കളയണമെന്നല്ല, അവരോട് ദേഷിക്കണമെന്നല്ല. ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ അത് അവനൊരു നിയമമായിരിക്കണം. ഇനി അത് ലംഘിച്ചാലോ സ്വയം ക്രിസ്ത്യാനി അല്ലാതെ പോകുന്നു. ആരും ആരെയും പുറത്താക്കാതെ തന്നെ, അത് അൽമായനായാലും വൈദികനായാലും മെത്രാനായാലും ഒരുപോലെയാണ് ആ നിയമം. അവൻ ക്രിസ്ത്യാനി അല്ലാതാകുന്നു. ആരെയും പുച്ഛിക്കണ്ട, ആരാധിക്കുകയും വേണ്ട. ചാണ്ടിച്ച, പുതുപ്പള്ളിയിലുള്ള അനേകം ഹിന്ദുക്കൾ ഉമ്മൻചാണ്ടിക്ക് വോട്ട് കൊടുത്തത് ഒരമ്പലത്തിലും പോയി തൊഴുതിട്ടോ SIVAGIRI തീർത്ഥാടനത്തിൽ പദയാത്ര നടത്തിയിട്ടോ അല്ല. അദ്ദേഹം പൊന്നാനിയിൽ പോയി നിസ്കരിച്ചിട്ടല്ല മുസ്ലിം സഹോദരങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തതും അദ്ദേഹത്തിന്റെ കല്ലറ സന്ദർശിക്കുന്നതും. അദ്ദേഹം ഒരു മൗലവിയായിരുന്നില്ല. അദ്ദേഹം അവരെല്ലാം ചേർത്ത് പിടിച്ചത് കൊണ്ടാണ് ഇന്നും അവരുടെയൊക്കെ മനസ്സിൽ അദ്ദേഹം ജീവിക്കുന്നത്. അവരെ അങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ സ്വന്തം വിശ്വാസത്തെയും മുറുകെ പിടിച്ചുകൊണ്ടാണ് അത് ചെയ്തത്. അല്ലാതെ താൽക്കാലികമായി ഒരു മതിപ്പുണ്ടാക്കാൻ വേണ്ടി താങ്കളെ പോലെ അവിടെയും ഇവിടെയും ഒന്നും ഓടി നടന്നിട്ടില്ല അദ്ദേഹം. നിങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൊള്ളിയാണ്. നിങ്ങളുടെ ക്രൈസ്തവ വിശ്വാസം നഷ്ടപ്പെട്ടു നിങ്ങളിൽ നിന്ന്. നിങ്ങൾ ഇനി എങ്ങനെ പുതുപ്പള്ളി പള്ളിയിൽ മദ്ബഹയിൽ ശുശ്രൂഷയ്ക്ക് കയറും? വികാരി നിങ്ങളെ കേറ്റുമോ? നിങ്ങൾ നിങ്ങളുടെ കുഴി സ്വയം കുഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.